പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മാലിന്യ പ്രശ്നത്തിന് പരിഹാരം തേടി വിദ്യാർത്ഥികൾ എടവണ്ണ പഞ്ചായത്തിൽ പരാതി നൽകി. GMLP സ്കൂളിലെ JRC അംഗങ്ങളാണ് പരാതിയുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. നടപടി സ്വീകരിക്കാമെന്ന് പ്രസിഡന്റും സെക്രട്ടറിയും വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്.
നിങ്ങളെന്താ വിഷയം എന്താണെന്ന് പറഞ്ഞു.
സ്കൂളിന്റെ അടുത്ത് കുറേ ചപ്പ് ചവറുകളും ഒക്കെ ഉണ്ട്. അതിനു വേണ്ടി.
അത് ഒഴിവാക്കണം അല്ലേ? അത് ആരാണ് ഈ ചപ്പ് ചവറൊക്കെ അവിടെ ഇട്ടാൽ നിങ്ങൾക്ക് അറിയോ? നിങ്ങളെ സ്കൂളിൽ കോമ്പൗണ്ടിലോ അതോ പുറത്തോ? കോമ്പൗണ്ടിലാണോ? പുറത്താണ്. അതായത് മുൻവശത്തോ? നമ്മളെ വണ്ടൂർ പടിഞ്ഞാറ് പടിഞ്ഞാറ്.
എടവണ്ണ GMLP സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിലാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്നും മാലിന്യങ്ങൾ തള്ളുന്നത്. വലിയ തോതിൽ മാലിന്യം കുന്നുകൂടിയതോടെ വിദ്യാർത്ഥികൾ ഏറെ പ്രയാസത്തിലാണ് ക്ലാസ് മുറികളിൽ കഴിയുന്നത്. ദുർഗന്ധം കാരണം ഇരിക്കാൻ കഴിയുന്നില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. മാലിന്യം തള്ളുന്നത് വിദ്യാർത്ഥികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. മഴയിൽ സ്കൂളിന്റെ ചുറ്റുമതിൽ തകർന്നതായും പരാതിയുണ്ട്. വിഷയത്തിൽ അടിയന്തര ഇടപെടലുകൾ ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ എടവണ്ണ പഞ്ചായത്ത് ഓഫീസിൽ പരാതിയുമായി എത്തിയത്. പ്രസിഡന്റ് ടി അഭിലാഷിനും സെക്രട്ടറി ജെ രാജശ്രീക്കുമാണ് വിദ്യാർത്ഥികൾ പരാതി നൽകിയത്.
അവരുടെ സ്കൂളിന്റെ കോമ്പൗണ്ടിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് വേസ്റ്റ് മാലിന്യങ്ങൾ, ഭക്ഷണ മാലിന്യങ്ങൾ, അതുപോലത്തെ എല്ലാ വേസ്റ്റ് മാലിന്യങ്ങളും കുന്നുകൂടി കിടക്കുന്നുണ്ട്. അത് അവിടെയുള്ള താമസക്കാർ കൊണ്ടുവന്ന് ഇടുന്നതാണ്. അത് ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായി, LP സ്കൂളിൽ വളരെയധികം ചെറിയ കുട്ടികൾ പഠിക്കുന്ന LP സ്കൂളിൽ വളരെയധികം ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. അവിടുന്ന് കൊതുക്, സ്മെല്ല്, അതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളും അവരെ ആരോഗ്യത്തിനും അതുപോലെ പ്രശ്നങ്ങൾക്കൊക്കെ പ്രയാസം വരുന്നുണ്ട്. അത് ഒന്ന് മാറ്റി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രസിഡന്റിനും അതുപോലെ തന്നെ സെക്രട്ടറിക്കും നിവേദനം നൽകാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇവിടെ എത്തിയിട്ടുള്ളത്.
ഉടൻ പരിഹാരം കാണാമെന്ന് പ്രസിഡന്റ് വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. അധ്യാപകരും PTA committee ഭാരവാഹികളും വിദ്യാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.